ഇസ്ലാം മാത്രമാണ് സത്യമതമെന്നും അള്ളാഹുവിനെ ദൈവമായും മുഹമ്മദിനെ അവൻ്റെ സന്ദേശവാഹകനായും സ്വീകരിച്ചവർ നരകത്തിന് വിധിക്കപ്പെട്ടവനാണെന്നും വിശ്വസിക്കുന്ന കടുത്ത ഇസ്ലാമികവാദിയായ സൗദി സ്വദേശി ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് നൽകിയ സാക്ഷ്യം വാർത്തകളിൽ ഇടം നേടുന്നു. വർഷങ്ങൾക്ക് മുമ്പേ തന്നെ യേശുവിനെ രക്ഷകനായും നാഥനുമായി സ്വീകരിച്ച അൽഫാദി എന്ന വ്യക്തിയുടെ സാക്ഷ്യമാണ് ഇപ്പോൾ ചർച്ചയായി മാറുന്നത്. യേശുക്രിസ്തു ദൈവപുത്രനല്ലെന്നും അള്ളാഹു അയച്ച ഒരു പ്രവാചകൻ മാത്രമാണെന്നും ക്രിസ്തു കുരിശുമരണം വരിക്കുകയോ ഉത്ഥാനം ചെയ്യുകയോ സ്വർഗാരോഹണം ചെയ്യുകയോ ചെയ്തിട്ടില്ലെന്നുമായിരുന്നു താൻ വിചാരിച്ചതെന്നും അദ്ദേഹം പറയുന്നു. യഹൂദരോടും ക്രൈസ്തവരോടും തനിക്ക് അങ്ങേയറ്റം വെറുപ്പായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ തന്നെ ഖുറാന്റെ പകുതിയോളം മനഃപ്പാഠമാക്കിയ വ്യക്തിയാണ് അൽഫാദി. പതിനഞ്ചാമത്തെ വയസ്സിൽ മറ്റു യുവാക്കൾ ചെയ്യുന്നത് പോലെ അള്ളാഹുവിനു വേണ്ടി മരിക്കുവാനായി സോവിയറ്റ് യൂണിയനെതിരെ ഒസാമ ബിൻ ലാദനൊപ്പം ജിഹാദ് ചെയ്യുവാൻ അദ്ദേഹം തീരുമാനിച്ചിരുന്നു. അമ്മ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ താൻ ജിഹാദിയായി തീരുമായിരുന്നുവെന്നും അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. എന്നാൽ ഖുറാനുമായി ഏറെ അടുത്തിടപഴകി കഴിയുമ്പോൾ അതിലെ ചില വിദ്വേഷപരമായ സന്ദേശങ്ങൾ അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തന്നെ സ്വീകരിച്ചില്ല എന്ന കാരണത്താൽ എങ്ങനെ ദൈവത്തിന് തന്റെ സ്വന്തം സൃഷ്ടിയെ വെറുക്കുവാൻ കഴിയും എന്ന ഒറ്റ ചോദ്യം അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉയർന്നതോടെയാണ് മനപരിവർത്തനത്തിന്റെ ആദ്യഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുന്നത്. എന്നാൽ അത്തരം ചിന്തകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്നത് ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിന് കാരണമാകുമെന്ന് അയാൾക്കറിയാമായിരുന്നു. സൗദി അറേബ്യയിൽ കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ എഞ്ചിനീയറിംഗ് പഠിക്കുവാൻ അദ്ദേഹം അമേരിക്കയിലെത്തി.